ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഭർത്താവ് ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതിയുമായി ഭാര്യ രംഗത്ത്. വെളിയങ്കോട് സ്വദേശിനി റജുലയാണ് ചാവക്കാട് തെക്കഞ്ചേരി സ്വദേശിയായ ഭർത്താവ് നവാസിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. ഭർത്താവ് അകാരണമായി തന്നെ ക്രൂരമായി മർദ്ദിച്ചിരുന്നുവെന്ന് റജുല പറഞ്ഞു. മർദ്ദനത്തിൽ തനിക്ക് ദേഹമാസകലം ഗുരുതര പരിക്കേറ്റതായും സ്കൂളിൽ പഠിക്കുന്ന രണ്ട് മക്കളെയും ഭർത്താവ് ഉപദ്രവിച്ചിരുന്നതായും റജുല പറഞ്ഞു. തങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 17 വർഷമായി. എന്നാൽ 7 വർഷമായി ഭർത്താവ് തന്നെ ക്രൂരമായി മർദ്ദിക്കുകയാണ്. ഗർഭിണിയായിരിക്കുമ്പോൾ ഭർത്താവിന്റെ മാനസിക പീഡനത്താൽ 8 മാസം പ്രായമുള്ള ഗർഭസ്ഥ ശിശു മരിച്ചതായും ഇവർ പറഞ്ഞു.
4 വർഷം മുമ്പ് ഇതേപോലെ പ്രസവത്തിൽ കുട്ടി മരിച്ചിട്ടുണ്ട്. ഇതേപോലെ അടിച്ചിട്ട് ഇതാക്കിയിട്ടൊക്കെ ടെൻഷൻ കയറിയിട്ടാണ്. അവിടെ ആശുപത്രിയിൽ പോയപ്പോൾ പറഞ്ഞു, ഇത് വെള്ളം പോണ കണ്ടപ്പോൾ പറഞ്ഞു, ഇത് മിടിപ്പ് കൂടുതലാണ്, അപ്പോൾ മെഡിക്കൽ കോളേജിൽ മാറ്റണം എന്നാണ് പറഞ്ഞു. ഈ ആദ്യമായിട്ടല്ലേ പ്രസവിക്കുന്നത്, രണ്ടെണ്ണം കൂടെ പ്രസവിച്ചില്ലേ, അപ്പോൾ ഇതും അതേപോലെ പ്രസവിക്കണം. പിന്നെ വീട്ടിൽ പറഞ്ഞയച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ കുടം കൊണ്ട് എടുത്തിട്ട് റെസ്റ്റ് പറഞ്ഞിട്ട് എനിക്ക് റെസ്റ്റിൻ്റെ ആവശ്യമില്ല.
മർദ്ദനം സംബന്ധിച്ച് ചാവക്കാട് പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ യാതൊരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെന്ന് റജുലയുടെ സഹോദരൻ ഷിഹാബ് പറഞ്ഞു.
ചാവക്കാട് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. രണ്ട് പ്രാവശ്യം കൊടുത്തിട്ട് രണ്ട് പ്രാവശ്യം പോലും, ഒരു തവണ പോലും ഈ പ്രതിനെ എന്ത് ചെയ്തിട്ടില്ല, വിളിപ്പിച്ചിട്ടില്ല. നമ്മൾ ഭയങ്കര പ്രയാസത്തിലാണ്. കാരണം വെച്ചാൽ രണ്ട് കുട്ടികൾ, ഒരാണും ഒരു പെൺകുട്ടിയാണ്. രണ്ടുപേരെ പെരുന്നാളിനാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അടിച്ചിട്ട് പുറത്താക്കിയത്. അങ്ങനെ അവർ ഓടിയിട്ട് എന്ത് ചെയ്താണ്, വേറെ ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് നമ്മളടുത്ത് വന്നിട്ടുള്ളതാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ഒരു മാസത്തോളമായി. ഇതുവരെ ഈ പ്രതിനൊന്നും വിളിപ്പിച്ചിട്ടില്ല. ഇനി എന്ത് ചെയ്യുമെന്നാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഡിവൈഎസ്പിക്ക് മെയിൽ അയച്ചിട്ടുണ്ട്, വനിതാ കമ്മീഷന് മെയിൽ അയച്ചിട്ടുണ്ട്.
ഇതോടെ ഡിവൈഎസ്പി, വനിതാ കമ്മീഷൻ, എസിപി എന്നിവർക്ക് പരാതി നൽകിയിരിക്കുകയാണ് റജുല.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.